എ പി ജെ അബ്ദുൽ കലാം റോഡ് നിവാസി കൂട്ടായ്മ ലഹരി വിരുദ്ധ ക്യാമ്പയിനും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. Retired higher secondary principal Sukanya teacher യോഗം ഉദ്ഘാടനം ചെയ്തു.
ലഹരിയോടുള്ള ആസക്തി അതുപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തോടെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നാളത്തെ പൗരന്മാരാവേണ്ട വിദ്യാർത്ഥികളും യുവജനങ്ങളും ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ അകപ്പെടാതെ അവരെ സംരക്ഷിക്കുമെന്ന് ഞാൻ പ്രതിജ്ഞയെടുക്കുന്നു.
ലുള്ള കുട്ടികളുടെ പേരുകൾ അറിയപ്പെടണം. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ ഈ ഒരു പരിപാടി വളരെ ഭംഗിയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അഞ്ചു വർഷത്തോളമായി നമ്മുടെ ഈ ഒരു കൂട്ടായ്മ ആരംഭിച്ചിട്ട്. ആദ്യം തന്നെ കൂട്ടായ്മയുടെ പ്രവർത്തനം തിരുവോണ നാളിലായിരുന്നു. കൂട്ടായ്മയിലെ എല്ലാ വീടുകളിലേക്കും പാലട പായസം എത്തിച്ചുകൊണ്ടാണ് നമ്മുടെ ആ ഒരു പരിപാടി ആരംഭിച്ചത് തന്നെ. തുടർന്നും നമ്മൾ ആ ഒരു മധുരം ഇപ്പോഴും നുകർന്നുകൊണ്ടിരിക്കുന്നു. ക്രിസ്മസ് ആയാലും പെരുന്നാളായാലും ഈസ്റ്റർ ആയാലും എല്ലാം നമ്മൾ ഒത്തുചേരുന്നു. നമുക്ക് ജാതിയില്ല, വിവേചനങ്ങളില്ല, രാഷ്ട്രീയമില്ല. നമ്മുടെ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ പുരോഗതി മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. മാലിന്യ സംസ്കരണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനും വേണ്ടി വൃത്തികേടായി കിടക്കുന്ന റോഡ്, നമ്മുടെ ഈ ഒരു കിലോമീറ്ററോളം വരുന്ന റോഡ് നമ്മൾ സംരക്ഷിച്ചു വരുന്നു. അവിടെ ചെടികളും മഞ്ഞൾ കൃഷി നടത്തുന്ന കാലത്ത് ജൈവ മഞ്ഞൾ കൃഷിയും നടത്തി വരുന്നു. അതിൽ ജൈവ മഞ്ഞൾ കൃഷിയിൽ ഞങ്ങളുടെ ടോപ്പർ ഇവിടുത്തെ ഉഷ ചേച്ചി തന്നെയാണ്.
Vigilant Against Drug Abuse India പ്രവർത്തകൻ അബ്ദുൽ ഗഫൂർ ലഹരി ബോധവൽക്കരണ ക്ലാസ് നടത്തി. S S L C, plus two ഉന്നത വിജയം നേടിയവർക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ നൽകി. മൂന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കൂട്ടായ്മ പ്രസിഡന്റ് വി എസ് വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K R Sathyan, Zakir Hussain, T K Akbar, V M Naseer, Tajreen Rahim, Geetha Satheesh, Jasmine Nasar എന്നിവർ സംസാരിച്ചു. തജ്ദീർ അബ്ദുൾ കരീം റഹീം, സജിത രമേശ്, ഉഷ വിശ്വനാഥൻ, ഷാഹിന സക്കീർ, ഷംന മുഹമ്മദ്, ധന്യ അജയകുമാർ എന്നിവർ നേതൃത്വം നൽകി.
ചെക്ക് ചെയ്തപ്പോൾ ആ കുട്ടിയുടെ ബുക്കിന്റെ ഉള്ളിൽ നിന്ന് കിട്ടിയത് ഈ എം ഡി എം എന്നൊക്കെ പറയുന്നത് കുറെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതേ സ്ഥാനത്ത് ദക്ഷിണാഫ്രിക്കയിൽ വരെ കിട്ടും. അതായത് അതിതീവ്രത.
നമ്മുടെ എല്ലുകളുണ്ടല്ലോ, ഈ എല്ലുകൾ, മനുഷ്യന്റെ എല്ലുകളിൽ നിന്നുണ്ടാക്കുന്ന ഒരു തരം കുഷ് എന്ന് പറയുന്ന അതിതീവ്രതയുള്ള ഒരു കറുത്ത മയക്കുമരുന്ന് പോലും അവന്റെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറയുമ്പോഴൊന്ന് ചിന്തിച്ചു നോക്കിയതിന്റെ ഗൗരവം ചെറിയ വിഷയമല്ലല്ലോ. ആ സൂപ്രണ്ട് സുരേഷ് കുമാർ സാറ് മേപ്പോട്ട് നോക്കിയപ്പോ ഇങ്ങനെ കിട്ടും, ഇതെങ്ങനെ ഈ സംഭവം വരണത്, വരാതെ വഴിയൊന്നുമില്ലല്ലോ. അത് ആ കുട്ടിയുടെ അതിൽ നിന്ന് കിട്ടണമെങ്കിൽ അതിന്റെ സ്രോതസ് എത്ര വലുതാണ്, അതിന്റെ ധാരകള്, അതിന്റെ വഴികളൊക്കെ എത്ര വലുതാന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞു ആ കുട്ടിയെ അവിടെ ട്രീറ്റ്മെന്റിലിട്ടു. അത് കഴിഞ്ഞ് ഒരു ദിവസം അവിടെ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ പേരൻസിൽ അമ്മയുണ്ട് അവിടെ. ആ സ്ത്രീ ഒരു ഏതൊരു പോലീസുകാരൻ പോയി പറഞ്ഞു മ- മനസ്സിലാക്കുന്ന നിങ്ങളെ നാട്ടുകാരനാണെന്ന് വന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നു. എന്നെ സംസാരിച്ചിരുന്നപ്പോൾ ഞാൻ ആ സ്ത്രീ ചോദിച്ച്, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യുമെന്ന് ചോദിച്ചു. ഞാനതിൻ്റെ തീവ്രതയും നമ്മുടെ അമ്മമാര് അല്ലെങ്കിൽ രക്ഷിതാക്കള് വലിയ പ്രതീക്ഷയിൽ മക്കളെ വളർത്തിയിട്ട് പഠിക്കാനൊക്കെ വിടുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ദുരന്തത്തിന്റെ ഗൗരവം ഒന്ന് ചെറിയൊരു മെസ്സേജ് തരാണ്. ഞാൻ പെട്ടെന്ന് നിർത്തും, ഇതൊന്നും അധികം ക്ലാസ് എടുക്കാൻ കഴിയില്ല.